വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 4-ാം അധ്യായം 14ഉം 15ഉം തിരുവചനങ്ങൾ. നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കും എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽമഞ്ഞാണ് നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്: കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. ഓർമ്മിക്കുക, പ്രഥമ ക്രിസ്ത്യൻ സന്യാസിയായ വിശുദ്ധ പൗലോസിന്റെ ഓർമ്മദിനമാണിന്ന്. ക്രൈസ്തവ സന്യാസ ജീവിതത്തിന്റെ തുടക്കം ഈജിപ്തിലാണ്. ആദിമ ക്രൈസ്തവ സന്യാസികളിൽ പ്രമുഖനായ പൗലോസ് ഈജിപ്തിൽ 230-ാം ആണ്ടിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ മരണമടഞ്ഞു. ഡേസിയൂസ് ചക്രവർത്തിയുടെ മതപീഡനത്തെ ഭയന്ന് പൗലോസ് മരുഭൂമിയിലേക്ക് പലായനം ചെയ്തു. ഒരു ഗുഹയിൽ താമസമാക്കി. ഇലകൾ കൊണ്ട് വസ്ത്രമുണ്ടാക്കി ധരിച്ചു. മരുഭൂമിയിൽ ലഭിക്കുന്ന പഴങ്ങൾ ഭക്ഷിച്ച് അദ്ദേഹം ജീവിച്ചു. 22-ാം വയസ്സിലാണ് പൗലോസ് മരുഭൂമിയിലേക്ക് പോയത്. മതപീഡനം സമാപിച്ചിട്ടും മരുഭൂമിയിലെ ഏകാന്ത ജീവിതം ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. 21 വർഷം മരുഭൂമിയിൽ കഴിച്ചുകൂട്ടിയ പൗലോസിനെ ഒരു കാക്ക ദിനം പ്രതി ഒരപ്പം കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. ഇങ്ങനെ 70 വർഷത്തോളം ജീവിതം തുടർന്നു. അങ്ങനെയിരിക്കെ 90-കാരനായ സന്യാസി ആന്റണി പൗലോസ് സന്യാസിയെ സന്ദർശിച്ചു. അന്ന് കാക്ക രണ്ടപ്പം കൊണ്ടുവന്നിരുന്നു. രണ്ട് സന്യാസികളും ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞു. ഭക്ഷണം കഴിഞ്ഞ് ഇരുവരും തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനാനന്തരം പൗലോസ് പറഞ്ഞു, ഞാൻ താമസിയാതെ മരിക്കും. എന്റെ ശവസംസ്കാരത്തിനായി ദൈവം താങ്കളെ അയച്ചതാണ്. അത്തനേഷ്യസ് താങ്കളെ ഏൽപ്പിച്ചിട്ടുള്ള വസ്ത്രത്തിൽ എന്നെ പൊതിയണം. ഈ വസ്ത്രത്തിന്റെ കാര്യം പൗലോസിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തതാണ്. ആന്റണി വസ്ത്രമെടുക്കാൻ പോയപ്പോൾ പൗലോസ് മഹത്വത്തോടെ സ്വർഗത്തിലേക്ക് പോകുന്നത് ദർശിച്ചു. ആന്റണി തിരിച്ചു വന്നപ്പോൾ പൗലോസ് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. ഒരു ചെറു പുഞ്ചിരിയോടുകൂടി പ്രാർത്ഥിക്കുകയാണെന്നാണ് തോന്നിയത്. ഒരുമിച്ച് പ്രാർത്ഥന ചൊല്ലാൻ ശ്രമം നടത്തി. എന്നാൽ മറുപടിയുണ്ടായില്ല. രണ്ട് സിംഹങ്ങൾ വന്ന് ഒരു കുഴി മാന്തിയിട്ടു. അതിൽ പൗലോസ് സന്യാസിയെ സംസ്കരിച്ചു. പൗലോസ് സന്യാസി 342-ാം ആണ്ടിൽ 112-ാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. തപോജീവിതം ദീർഘായുസ് കുറയ്ക്കുകയില്ലെന്ന് പൗലോസ് സന്യാസിയുടെ ജീവിതം ബോധ്യപ്പെടുത്തി തരുന്നു. ജീവിത ക്രമീകരണങ്ങൾക്കായും വിശുദ്ധി പ്രാപിക്കുന്നതിനും തപോജീവിതം ഫലപ്രദമാണെന്നും എല്ലാവരും തപോജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ജീവിക്കുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
തൊഴുകൈകളോടെ നിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ വന്നിടുന്നു. തൊഴുകൈകളോടെ നിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ വന്നിടുന്നു. ഇതുവരെ ഞങ്ങളെ നടത്തിയ നാഥ, ഇതുവരെ ഞങ്ങളെ പുലർത്തിയ ദേവാ, അങ്ങയെ ഞങ്ങൾ ഓർത്തിടുന്നു, അങ്ങയെ ഞങ്ങൾ ഓർത്തിടുന്നു. നാഥ നന്ദി നാഥ, നാഥ നന്ദി നാഥ, നാഥ നന്ദി നാഥ, നാഥ നന്ദി നാഥ. തൊഴുകൈകളോടെ നിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ വന്നിടുന്നു. തൊഴുകൈകളോടെ നിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ വന്നിടുന്നു. ഇനിയുള്ള ജീവിതം നിനക്കായി നാഥ, തന്നിടുന്നേഴയെ നിൻ കരത്തിൽ. ഇനിയുള്ള ജീവിതം നിനക്കായി നാഥ, തന്നിടുന്നേഴയെ നിൻ കരത്തിൽ. ബലമേകണേ, ബലമേകണേ, നിൻ പാത നടന്നിടാൻ ബലമേകണേ, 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 നിൻ പാത നടന്നിടാൻ ബലമേകണേ. നാഥ നന്ദി നാഥ, നാഥ നന്ദി നാഥ, നാഥ നന്ദി നാഥ, നാഥ.
നന്ദി നാഥാ. തൊഴുകൈകളോടെ നിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ വന്നിടുന്നു. തൊഴുകൈകളോടെ നിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ വന്നിടുന്നു.